സംസ്ഥാനത്ത് പോലീസ് രാജെന്ന് ആരോപണം. കെ.എസ്.യു. പ്രവർത്തകർ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് അക്രമാസക്തമായി. ബാരിക്കേഡ് തകർത്ത പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിവീശി. നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി.
പോലീസ് രാജും കെ.എസ്.യു. പ്രവർത്തകർക്ക് നേരെയുള്ള അതിക്രമങ്ങളും അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ആലപ്പുഴ എസ്.പി. ഓഫീസിലേക്ക് കെ.എസ്.യു. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. നെഹ്റു ഭവനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് എസ്.പി. ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ബിനു ചള്ളിയിൽ സമരം ഉദ്ഘാടനം ചെയ്തു.
ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് മാനുവൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ പറയണം. മുളക് പൊടി സ്പ്രേയും കുരുമുളക് പൊടി സ്പ്രേയും ഒക്കെ അടിക്കുവാൻ നിങ്ങൾക്ക് ആരാണ് നിർദ്ദേശം നൽകുന്നത്? നിങ്ങൾ പറയണം. കേരളീയ പൊതുസമൂഹത്തോട് പറയണം. ഞങ്ങൾ ആരെയും വെല്ലുവിളിക്കുന്നില്ല. 56 വർഷ വയസ്സാകുമ്പോൾ നിങ്ങൾ റിട്ടയർ ആകും. നിങ്ങൾക്കും ഈ പറയുന്ന ഈ മുളക് പൊടി സ്പ്രേ അടിച്ച അവർക്കും ഉണ്ട് മക്കളും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ട്. 56 വയസ്സ് കഴിഞ്ഞാലും ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവരാണ് നിങ്ങൾ. ഞങ്ങൾ ആരെയും ശപിക്കുകയല്ല. അച്ഛനും അമ്മയും ഭാര്യയും മക്കളും ഒക്കെയുള്ള ഒരുപാട് പേരുടെ കണ്ണുനീരിന് നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. മധു ബാബുവിനെ പോലെയുള്ള ക്രിമിനൽ പോലീസുകാർ കണക്ക് പറയേണ്ടി വരും. ഇതിനെല്ലാം സംരക്ഷണം നൽകുന്നത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയനാണ്.
കെ.എസ്.യു. ജില്ലാ പ്രസിഡന്റ് എ.ഡി. തോമസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി മാഹിൻ മുപ്പതിൽ ചെറിയിൽ, തൻസിൽ നൌഷാദ്, അൻസിൽ ജലീൽ തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് ശേഷം മുദ്രാവാക്യം വിളികളുമായി ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ഇത് നേരിയ തോതിൽ ഉന്തും തള്ളുമുണ്ടാക്കി. ബിനു ചുള്ളിലിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ട് നീങ്ങാൻ ശ്രമിച്ചുവെങ്കിലും പോലീസ് തടഞ്ഞു. നേരിയ സംഘർഷമുണ്ടായതിനെ തുടർന്ന് പോലീസ് ലാത്തി വീശി. നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ പിന്നീട് പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി.